നേതാക്കന്മാരറിയാതെ ഈ വൃത്തികെട്ട അതിൻ്റെ അടിയിലുള്ള അണികളെന്ന് പറയണവർ ഒരുപാട് വൃത്തികേട് ചെയ്യുന്നുണ്ടെന്നാണ്. മറിച്ച് പരസ്പരം സഹകരിക്കാനുള്ളൊരു കൂട്ടായ്മയിൽ ഒരാൾക്കും രോഗം വരേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങി അത് സമൂഹത്തിലേക്ക് എത്തുമ്പം സഹകരണത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും, അതായത് നമ്മൾ പരസ്പരം ഉണ്ടാക്കിയ എല്ലാ മാനദണ്ഡങ്ങളും മാറി നമുക്കെല്ലാവർക്കും അവനവനെ ശ്രദ്ധിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ വരേണ്ടത്. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് എന്താ? ഇങ്ങനെ കുറേ നിയമങ്ങൾ ഇവർ തന്നെ ഉണ്ടാക്കി ഇവരുടെ കൺട്രോളിൽ വെച്ച് ഈ കൺട്രോളിൽ നിന്ന് മാറണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പ്രത്യേക രീതിയിൽ ഇവർ തന്നെ ക്യാച്ച് ചെയ്യാണ്. എന്നിട്ട് ഒരു ജയിലിലിട്ട് വളർത്തണ പോലെ വളർത്തിയിട്ട് രോഗങ്ങളില്ലാത്ത ഒരു മനുഷ്യന്മാരില്ല. മനസ്സിലായോ? എല്ലാ തരത്തിലുള്ള രോഗങ്ങളുമാണ്. നിങ്ങൾ എന്തിനെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ.